നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം പാകിസ്ഥാന്റെ ശേഖരത്തിലെ പ്രധാന ആയുധമായ അത്യാധുനിക ഫത്ത മിസൈൽ തകർത്തതോടുകൂടിയാണ് ബെർനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന നിലവിലിയുമായി പാകിസ്ഥാൻ രംഗത്തെത്തിയത് പാകിസ്ഥാൻ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഫത്ത മിസൈൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് പാക് സൈന്യത്തിന്റെ ഭാഗമാകുന്നത് കരയിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന മിസൈൽ നാന്നൂറ് കിലോമീറ്റർ ദൂരെ വരെയാണ് പ്രഹരശേഷി ഫത്ത ട്യൂവിന്റെ മുൻഗാമിയായ ഫത്ത വണ്ണിന്റെ പ്രഹരശേഷി നൂറ്റിനാൽപ്പത് കിലോമീറ്റർ മാത്രമായിരുന്നു റഡാറുകളുടെയും മിസൈൽ വേദ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ച് പറക്കാൻ കഴിയുന്ന രീതിയിൽ വികസിപ്പിച്ചെടുത്ത ഫത്താ ടു ഫത്തു മിസൈൽ തകർക്കാനായത് പാകിസ്ഥാൻ എത്തിയതേയുള്ള പോരാട്ടത്തിൽ ഇന്ത്യ പ്രതിരോധത്തിന് പൊൻതൂവൽ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല ഇതോടെ പാകിസ്ഥാൻ സൊല്ലിടുകയായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ ആവശ്യപ്പെട്ടത് പാകിസ്ഥാനാണ് എന്ന് കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര സമ്മതിച്ചിട്ടുണ്ട് ഇന്നലെ ഉച്ചതിരിഞ്ഞ മൂന്ന് മുപ്പത്തിയഞ്ചിന് പാകിസ്ഥാന്റെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിട്ടറി ഓപ്പറേഷൻ ഇന്ത്യയുടെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിട്ടറി ഓപ്പറേഷൻസിനെ ഫോണിൽ വിളിക്കുകയായിരുന്നു കരയിലോ വായുവിലോ കടലിലോ സൈനിക നടപടികൾ ഉണ്ടാകില്ല എന്ന ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയെന്നും വൈകുന്നേരം അഞ്ചുമണി മുതൽ വെടിനിർത്തൽ നിലവിൽ വന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ ഒരു മൂന്നാം കക്ഷിയും വെടിനിർത്തലിനായി ഇടപെട്ടിട്ടില്ല എന്ന് വിക്രം മിശ്ര ഇക്കാര്യം ആദ്യം ആവശ്യപ്പെട്ടത് പാകിസ്ഥാന്റെ ഡി ജി എംഒ ആണെന്നും ഇരു രാജ്യങ്ങൾക്കിടയിലും നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തലിന്റെ ധാരണയായത് എന്നും അദ്ദേഹം വ്യക്തമാക്കി ധാരണ പ്രാബല്യത്തിൽ വരുത്തുന്നതിന് ഇരുവശത്തും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് മെയ് പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മിലിട്ടറി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽ വീണ്ടും ചർച്ച നടത്തുമെന്നും വിക്രം മിശ്ര അറിയിച്ചു അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിനെ സംബന്ധിച്ച വിവരം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപാണ് ആദ്യം പുറത്തുവിട്ടത് ഒരു രാത്രി മുഴുവൻ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഇക്കാര്യത്തിൽ ധാരണയായെന്നാണ് ട്രംപ് എക്സ് കുറിച്ചത് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ഇന്നലെ ഇരു ഇരുരാഷ്ട്രങ്ങളുമായി സംസാരിച്ചിരുന്നു ഇന്ത്യൻ വിദേശകാര്യ മന്ത്രിയുമായും പാക് സൈനിക മേധാവിയുമായും മാർക്കോ റൂബിയോ ആശയവിനിമയം നടത്തിയിരുന്നു ഡൽഹിയിലെ ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാകാം പാകിസ്ഥാൻ ഫത്താ ടു പ്രയോഗിച്ചത് എന്നും എന്നാൽ മിസൈൽ വിക്ഷേപിക്കുമ്പോൾ തന്നെ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അത് തിരിച്ചറിയുകയും ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് മുൻപ് തന്നെ മിസൈൽ തകർക്കുകയും ചെയ്തു എന്നാണ് വെളിപ്പെടുത്തൽ പുറത്തുവരുന്നത് പാകിസ്ഥാൻ നിർമ്മിത ഫത്താ ടു മിസൈലുകളാണ് ഡൽഹി ലക്ഷ്യമാക്കി കുതിച്ചെത്തിയത് പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യൻ പ്രതിരോധ സംവിധാനമായ ബറാഖ് ഏറ്റ് ഹരിയാനയിലെ സിർസയുടെ ആകാശത്ത് വെച്ച് ഈ മിസൈൽ വിജയകരമായി തന്നെ തടഞ്ഞു നിർത്തി വന്നു പക്ഷേ െന്നും അന്തരീക്ഷത്തിൽ പരാജയപ്പെട്ടത് പാകിസ്ഥാൻ തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലാണ് ഫത്ത എന്ന പേരിന് അർത്ഥം ജേതാവ് എന്നാണെന്നും വിരോധാഭാസം തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ വ്യോമസേനയാണ് ഇന്ത്യൻ എയർഫോഴ്സ് വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും അടക്കം ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് ആകാശയാനങ്ങളാണ് ഉള്ളത് ഒരു ലക്ഷത്തി എഴുപതിനായിരം സൈനികർ ഇവയെല്ലാം സ്വന്തമായുള്ള ഇന്ത്യൻ വ്യോമസേന നമ്മുടെ രാജ്യത്തിന്റെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ് ശത്രുക്കളുടെ ആക്രമണങ്ങളെ ശക്തമായി പ്രതിരോധിക്കാനും ആക്രമിച്ചു തോൽപ്പിക്കുവാനും ശേഷിയുള്ള നിരവധി പോർ വിമാനങ്ങൾ വ്യോമസേനയ്ക്ക് എന്നും സ്വന്തമാണ് ഇന്ത്യൻ വ്യോമസേനയുടെ ശക്തി കൂട്ടാനെത്തിയ വിമാനമാണ് റഫാൽ പാകിസ്ഥാൻ ചൈന എന്നീ രാജ്യങ്ങൾ ഉയർത്തുന്ന ഭീഷണിയെ മറികടക്കാൻ കാലാവധി കഴിഞ്ഞ ജെറ്റ് വിമാനങ്ങൾ സേനയിൽ നിന്ന് മാറ്റണമെന്ന നിലപാട് രണ്ടായിരത്തി പതിനേഴ് മുതൽ വ്യോമസേന ശക്തമായി ആവശ്യപ്പെടുന്നു ഇതേ തുടർന്ന് റഫാൽ വിമാനങ്ങൾ വാങ്ങാനുള്ള ധാരണയിൽ എത്തുകയും ചെയ്തു ഏറെകാലമായി വ്യോമസേന ആവശ്യപ്പെട്ടു പോന്ന മീഡിയം മൾട്ടിറോള് പോർ വിമാന വിഭാഗത്തിലാണ് റഫാൽ വരുന്നത് ഫ്രാൻസിലെ ഈ ഡസോൾഡ് കമ്പനിയാണ് റഫാൽ വികസിപ്പിക്കുന്നത് എൺപതുകളിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായി മാറിയ മിറാഷ് രണ്ടായിരം എന്ന യുദ്ധവിമാനം വികസിപ്പിച്ചതും റിസോൾട്ടാണ് ഇന്ത്യയുടെ ആണവ പോർമുനകൾ ഘടിപ്പിച്ച മിസൈലുകൾ മിറാഷാണ് വഹിക്കുന്നത് വികസനം ആരംഭിച്ച ഒന്നിലാണ് ഫ്രഞ്ച് വ്യോമസേനയുടെ ഭാഗമായി മാറുന്നത് നിലവിൽ ഫ്രഞ്ച് വ്യോമ നാവിക സേനകൾ ഈജിപ്ത് വായുസേന ഖത്തർ വായുസേന എന്നിവയാണ് റാഫൽ ഉപയോഗിക്കുന്നത് രണ്ടായിരത്തിനാല് ഡിസംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം ഇരുനൂറ് വിമാനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് രണ്ട് പൈലറ്റുമാർ ആണ് ഉള്ളതും ഒരു പൈലറ്റുമാരുമായ റഫാൽ വിമാനങ്ങളാണ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ കൈവശമുള്ളത് വിമാനത്തിന് നീളം മീറ്റർ ആണ് റഫാലിന്റെ വേഗം മണിക്കൂറിൽ കിലോമീറ്റർ ആണ് ഒറ്റപ്പറക്കലിൽ മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ പരിധി വരെ പറക്കാൻ കഴിയുന്ന വിമാനത്തിൽ മൂന്ന് ട്രോപ്പ് ഡാങ്കുകളാണ് ഉള്ളത് ത്രിതല ശേഷിയുള്ള യുദ്ധവിമാനമാണ് റാഫൽ എയർ ടു എയർ എയർ ടു ഗ്രൗണ്ട് എയർ ടു സർഫസ് ശേഷിയുള്ളതാണ് റാഫൽ മിക്ക ആധുനിക ആയുധങ്ങളും റാഫലിൽ ഘടിപ്പിക്കാനും കഴിയും ആസ്ട്ര സുദർശൻ ബോംബുകൾ എഇ എസ് എ റഡാർ പൈത്തൺ ഫൈവ് ഇസ്രയേലിന്റെ ഡർബി മിസൈൽ എന്നിവ ഘടിപ്പിക്കാനുള്ള സംവിധാനങ്ങളുണ്ട് ഇന്ത്യയുടെ റഫേൽ ജെറ്റിന് രാത്രിയും പകലും ഒരുപോലെ ആക്രമണം നടത്താനുള്ള ശേഷിയുമുണ്ട് ലിബിയയിലും സിറിയയിലും ആക്രമണം നടത്താൻ ഫ്രാൻസ് ഉപയോഗിച്ചത് ആയിരുന്നു തുടക്കത്തിൽ മുപ്പത്തി വിമാനങ്ങൾ കൈമാറാനുള്ള കരാറായിരുന്നു ഇന്ത്യ ഫ്രാൻസിലെ ഡെസോൾട്ട് കമ്പനിയുമായി ഒപ്പുവച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ഈ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാക്കിട്ട് സിംഗിൾ സീറ്റുകളും എട്ട് ട്വിൻ ട്വിൻ സീറ്റർ സംവിധാനങ്ങളുമാണ് ഈ വിമാനത്തിലുള്ളത് കഴിഞ്ഞ വർഷം ഇരുപത്തി ആറ് റഫാൽ എം വിമാനങ്ങൾ നാവികസേനയ്ക്ക് കൈമാറുന്നതിനുള്ള കരാറ് കഴിഞ്ഞ വർഷം ഒപ്പുവെച്ച മീറ്റിയോർ ബിയോണ്ട് വിഷ്വൽ റേഞ്ചർ മിസൈൽ അതുപോലെ തന്നെ ഏറ്റവും പുതിയ ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ മികച്ച റഡാർ ആശയവിനിമയ സംവിധാനങ്ങൾ എന്നിവ ഉൾപ്പെടെ പതിമൂന്ന് ഇന്ത്യൻ നിർദ്ദിഷ്ട സാങ്കേതിക വിദ്യകൾ ഉണ്ട് ഇന്ത്യൻ വ്യോമസേനയുടെ കുന്തമുനയാണ് സുഖോയ് ಎಸ್ ಯು ತರ್ಟಿ ಎ ട്വിൻ ജെറ്റ് മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റ് റഷ്യൻ കമ്പനി സുഖോയ് വികസിപ്പിച്ച ഈ വിമാനം ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ് സുഖോയ് കമ്പനിയുടെ അനുമതിയോടെ ഇന്ത്യയിലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ് ഇപ്പോൾ ഇവ നിർമ്മിക്കുന്നത് ഏകദേശം ഇരുന്നൂറ്റി അറുപത് സുഖോയ് എസ് യു തേർട്ടി എം കെ ഐ വിമാനങ്ങൾ നിലവിൽ ഇന്ത്യയുടെ പക്കലുണ്ട് മുപ്പതോളം സുഖോയ് എസ് യു തേർട്ടി വിമാനങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിലാണ് എച്ച് എ എൽ രണ്ടായിരത്തി രണ്ടിലാണ് ഇവ ഇന്ത്യൻ വ്യോമസേനയുടെ രണ്ടായിരത്തിനാലിൽ സുഖോയ് ഇന്ത്യയിൽ അസംബിൾ ചെയ്ത് തുടങ്ങി രണ്ട് പേർക്ക് സെഞ്ചരിക്കാവുന്ന യുദ്ധവിമാനമാണ് ഇത് മണിക്കൂറിൽ രണ്ടായിരത്തിഒരുന്നൂറ് കിലോമീറ്റർ വേഗമുള്ള വിമാനത്തിന് എണ്ണായിരം കിലോമീറ്റർ ദൂരം വരെ പറക്കാൻ കഴിയും ആകാശത്ത് വെച്ച യഥേഷ്ടം ഇന്ധനം നിറയ്ക്കാനും കഴിയും എന്നതും ഈ വിമാനങ്ങളുടെ പ്രത്യേകതയാണ് എയർ ടു എയർ എയർ ടു സർഫസ് മിസൈലുകളും ബോംബുകളും തോക്കുകളും വഹിക്കാൻ ഇവയ്ക്ക് കഴിയും സോവിയറ്റ് യൂണിയൻ വികസിപ്പിച്ച സൂപ്പർ സോണിക് ജെറ്റ് വിമാനമാണ് മിക് ട്വന്റി നയൻ അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ വിമാനത്തിന് ബദലായി റഷ്യ നിർമ്മിച്ച വിമാനമാണ് ഇത് ആയിരത്തി തൊള്ളായിരത്തി കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യൻ വോമ വ്യോമസേനയുടെ നട്ടലായിരുന്നു ഈ യുദ്ധ സോവിയറ്റ് യൂണിയൻ പുറത്തുനിന്ന മിക് വിമാനത്തെ സ്വന്തമാക്കുന്ന ആദ്യത്തെ രാജ്യം ഇന്ത്യയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് മിഗ് വിമാനങ്ങൾ ഇന്ത്യ വ്യോമസേനയുടെ ഭാഗമാക്കുന്നത് നിരവധി നവീകരണങ്ങൾക്ക് വിധേയമാക്കിയിട്ടുള്ള ഇന്ത്യൻ മിഗ് വിമാനങ്ങൾക്ക് അത്യാധുനിക ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയുണ്ട് പൈലറ്റ് മാത്രമുള്ള ഈ യുദ്ധ വിമാനത്തിന് രണ്ടായിരത്തി കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാനും കഴിയും ആയിരത്തി കിലോമീറ്റർ വരെ ദൂരം ഒറ്റയടിക്ക് പറക്കാനുള്ള ശേഷിയുണ്ട് ഇവയ്ക്ക് മാർക്ക് രണ്ട് വരെ വേഗതയിൽ ഈ വിമാനത്തിന് പറക്കാനും സാധിക്കുമെന്നത് ഇന്ത്യയുടെ അഭിമാന നേട്ടം തന്നെയാണ് ബ്രിട്ടനും ഫ്രാൻസും ചേർന്ന് വികസിപ്പിച്ച അറ്റാക്കിംഗ് അല്ലെങ്കിൽ സ്ട്രൈക്കിംഗ് യുദ്ധവിമാനമാണ് ജഗ്വാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ റോയൽ എക്സ്ഫോഴ്സിൽ നിന്ന് വടക്കെടുത്ത ജഗ്വാറാണ് ഇന്ത്യൻ എയർഫോഴ്സിൽ ആദ്യമായി എത്തിയത് തുറന്ന എൺപത്തിയൊന്നിൽ ഇന്ത്യയ്ക്കായി നിർമ്മിച്ച ജഗ്വാറുകൾ എത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഇന്ത്യ ശ്രീലങ്കയിലേക്ക് അയച്ച സമാധാന സേനയുടെ ഭാഗമായിരുന്നു ജഗ്വാർ ജെറ്റുകൾ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിനും ഇന്ത്യൻ വ്യോമസേനയുടെ ഈ യുദ്ധവിമാനം നിർണായക പങ്ക് വഹിച്ചിരുന്നു ആണവ പോർമുല ഘടിപ്പിച്ച മിസൈലുകൾ കൃപ്തി കൂടി ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ സാധിക്കുമെന്നത് ജഗ്വാർ വിമാനങ്ങളുടെ പ്രത്യേകതയാണ് ലേസർ ബോംബുകൾ അതുപോലെ തന്നെ ന്യൂക്ലിയർ ക്രൂയിസ് മിസൈൽ എന്നിവ വഹിക്കാൻ കഴിയുന്ന വിമാനത്തിന്റെ നിരവധി യൂണിറ്റുകൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഉണ്ട് ഇന്ത്യയെ കൂടാതെ ബ്രിട്ടൻ ഇക്ഡോർഫ് ഫ്രാൻസ് ഒമാൻ നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങൾ ജഗ്വാർ വിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് പൈലറ്റിന് മാത്രം കയറാവുന്ന വിമാനത്തിന്റെ പരമാവധി വേഗം മണിക്കൂറിൽ അറുനൂറ്റി കിലോമീറ്റർ ആണ് പാകിസ്ഥാന്റെ പോർവിമാനങ്ങളെയും മിസൈലുകളെയും തകർത്ത ഇന്ത്യയുടെ ഇരുമ്പ് കോട്ടയായ അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾ വീണ്ടും കരുത്തുകാട്ടിയിരിക്കുകയാണ് ശത്രുക്കളുടെ ആയുധങ്ങളെ പ്രതിരോധിക്കാൻ വ്യോമസേന അത്യാധുനിക സംവിധാനങ്ങളുടെ ഒരു സംയോജിത ശൃംഖല തന്നെയാണ് ഉപയോഗിച്ചത് ഈ കൌണ്ടർ ഡ്രോൺ ഓപ്പറേഷനിൽ എൽ സെവന്റിമാനവേദ തോക്കുകൾ സു ട്വന്റി ത്രീ എം എം ഷിൽക്ക സംവിധാനങ്ങൾ ഉപരിതലത്തിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കുന്ന മിസൈലുകൾ കൂടാതെ ആളില്ലാ വിമാനങ്ങളെയും മറ്റ് വ്യോമാക്രമണങ്ങളെയും തടുക്കുന്നതിനുള്ള തടയുന്നതിനുള്ള സമഗ്ര സംവിധാനം എന്നിവ ഉൾപ്പെടുത്തുന്നു എന്നാണ് സൂചന കഴിഞ്ഞ ജൂണിലാണ് ഫത്ത വൺ മിസൈൽ ഇറാൻ അവതരിപ്പിച്ചത് തുറക്കുന്നത് എന്നാണ് അറബിയിൽ ഫത്ത എന്ന വാക്കിന്റെ അർത്ഥം ഇറാന്റെ പരമോന്ന നേതാവ് ഐത്തുള്ള ഖമേനിയാണ് മിസൈലിന് ഈ പേര് നൽകിയത് ശബ്ദത്തെക്കാൾ വേഗതയുണ്ട് ഫത്തയ്ക്ക് കൃത്യമായി ലക്ഷ്യം കാണുന്ന പ്രിഷൻ ഗൈഡഡ് മിസൈലായ ഫത്തയുടെ രണ്ട് ഘട്ടങ്ങളിലായി പ്രവർത്തിക്കുന്ന റോക്കറ്റുകൾക്ക് കരുത്തിൽക്കുന്നത് ഖരാ ഇന്ധനമാണ് മീഡിയം റേഞ്ച് ബാലസ്റ്റിക് മിസൈലായ ഫത്ത ഒന്നിന് ആയിരത്തി നാനൂറ് കിലോമീറ്റർ ആണ് പരിധി മണിക്കൂറിൽ ആയിരത്തി അറുനൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി മണിക്കൂറിൽ പതിനാറായിരം മുതൽ പതിനെട്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ പരമാവധി വേഗത കൈവരിക്കാൻ ഫത്തയ്ക്ക് കഴിയും ശബ്ദത്തേക്കാൾ മൂന്നിരട്ടി വേഗതയുണ്ട് ചലിക്കാൻ കഴിയുന്ന നോസിലുകൾ ഉള്ളതിനാൽ ഏത് ദിശയിൽ സഞ്ചരിക്കാനും ഫത്തയ്ക്ക് കഴിയും ഇങ്ങനെ ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തേക്കും അകത്തേക്കും പോകാൻ കഴിയുന്നതിനാൽ തന്നെ നിലവിലുള്ള എല്ലാ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും കണ്ണുവെട്ടിച്ച് പറക്കാൻ ഫത്ത വണ്ണിന് കഴിയും അത്യാധുനിക റോക്കറ്റ് എഞ്ചിനുകൾ ഉയർന്ന താപനിലയെ പ്രതിരോധിക്കാനുള്ള ശേഷി സങ്കീർണമായ ഗൈഡൻസ് സംവിധാനം എന്നിവയാണ് ഫത്തയുടെ എടുത്തു പ്രത്യേകതകൾ കഴിഞ്ഞ നവംബറിൽ ഫത്ത ഒന്നിന്റെ പരിഷ്കരിച്ച പതിപ്പായ ഫത്തു ഇറാൻ അവതരിപ്പിച്ചിരുന്നു ഫത്താ ടൂന്റെ ആദ്യഘട്ട സംവിധാനങ്ങൾ ഫത്ത ഒന്നിന് സമാധാനമാണ് എന്നാൽ രണ്ടാം ഘട്ടത്തിൽ പോർമുനയുടെ ഘടനയിൽ ഉൾപ്പെടെ കാതലായ മാറ്റങ്ങൾ ഉണ്ടായി ഹൈപ്പർസോണിക് ക്രൂയിസ് ഗൈഡഡ് വെഹിക്കിൾ എന്ന പുതിയ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ് ഫത്താ ടു ട്വൽവ് മീറ്റർ നീളമുള്ള അതായത് പന്ത്രണ്ട് മീറ്റർ നീളമുള്ള ഫത്താ ടു മിസൈലിന്റെ ഭാരം നാലായിരത്തിഒരുന്നൂറ് കിലോഗ്രാം ആണ് ആയിരത്തി നാനൂറ് കിലോമീറ്റർ ആണ് ഇതിന്റെ ദൂരപരിധി ഇന്ത്യ പാക് സംഘർഷം യുദ്ധത്തിലേക്ക് വളരുമോ എന്ന ലോകമുണ്ട് ോക്കിനിടയിലാണ് പാകിസ്ഥാൻ ഭയന്ന് പിന്മാറിയത് മെയ് ഏഴിന് പുലർച്ചെ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ ഭാരതം നടത്തിയ മിന്നലാക്രമണത്തോടുകൂടി ഭീകര സംഘടനകൾക്ക് വ്യക്തമായ സന്ദേശം ലഭിച്ചു കഴിഞ്ഞു ലോകത്ത് സമാധാനം നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷമുണ്ടായിരിക്കുകയാണ് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പരിപൂർണ പിന്തുണയും ഭാരതത്തിന്റെ ഭീകരവിരുദ്ധ നീക്കത്തിന് ലഭിച്ചു എന്നാൽ അതിനു പിന്നാലെ പ്രകോപനപരമായ നിലയിൽ പാകിസ്ഥാൻ ഭാരത അതിർത്തിയിൽ നടത്തിയ കടന്നാക്രമണമാണ് ഇപ്പോഴത്തെ ഏറ്റുമുട്ടലിനും ഇപ്പോഴത്തെ വെള്ളക്കുടി പാറിക്കാറുള്ള കാലത്തിലേക്കും ഒക്കെ തന്നെ എത്തി നിൽക്കുന്നത് എന്തായാലും സമാധാനത്തിന്റെ വെള്ളൊരുപ്പാർ പ്രാവുകൾ പറഞ്ഞു തുടങ്ങിയെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്